ആ
Matching challenge.
ഉം, തുടങ്ങിക്കോ. തെറ്റ് തെറ്റ്.
താഴേക്ക് വെച്ചിട്ട് താഴേക്ക്.
താഴോക്ക് താഴോക്ക്.
ഒന്നാമത്തെ തെറ്റി. ബാക്കിൽ.
തെറ്റ്. അമ്മയാന്നിപ്പം ജയിക്കല്. ശരി.
പൈസ എടുത്തോ. ശരി, അന്നും കൂടി ഒക്കെ ഒന്നും കൂടി.
ആ ഒന്നുകൂടി വെക്ക്, അടുത്ത കൂടി വെക്ക് നീ. അമ്മേന്നെ പോലെ. അല്ല, തെറ്റ്.
താഴെ.
താഴെ വെക്കണം നേരം. തെറ്റ്. ഓക്കെ, ശരി. അതാണ് നോക്ക്. ആ ആ തുടങ്ങിക്കോ. ശരി.
ഏ?
ഇത് കണ്ടിനാ?
ഇല്ല.
ഇനി മൂന്ന് സാധനമുണ്ട്. ശരി.
ആ ആ
അതാ ഇനിയാണ് കൺഫ്യൂഷൻ. ഇനിയല്ലേ?
ഇനി രണ്ട് സാധനം. ശരി.
ശരി. ഏ?
ഏ, ഇപ്പൊ അതല്ലല്ലോ.
കിട്ടി കിട്ടി കിട്ടി.
ശരി.
ആ, എല്ലാം ശരിയാക്കി. ആ, അനു അടിപൊളിയാക്കി, എല്ലാരും ആക്കിയത്.
ഇല്ല, ആർക്കും ചാൻസ് കിട്ടാനുണ്ടാ?
ഇല്ല.
അജു
എല്ലാവർക്കും ചാൻസ് കിട്ടിയില്ലേ?
കിട്ടി.
എല്ലാരും ആക്കിയ അജൂട്ടന്റെ ദേഷ്യം
പക്ഷെ ആ അമ്പത് റുപ്യ ഒറ്റയടിക്ക് അഞ്ചും കൊണ്ടുപോയി.
ശരിയാവാ.
എപ്പം തോക്കുന്ന ആളാന്നിത്.
ആര്?
ഇന്ന് ജയിച്ചു.
ഞാൻ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. അപ്പോ അടുത്ത ചലഞ്ച് അല്ലേ?
അടുത്ത ചാലഞ്ച്.
എന്നാ ബായ് പറഞ്ഞേ.
ബൈ.
ഇതൊക്കെ ഒരാളിത് കഴുത്ത് കിട്ടാൻ വേണ്ടിട്ട് കരഞ്ഞിട്ട്.
എന്നാ എന്നാ ഉണ്ട് ഒരാള് ജ്യൂസും ലേസും കണ്ടേരം തൊട്ടിട്ട് കുഴപ്പാക്കുന്നേ.
എന്നാ വേണ്ടേ?
ഏതാ മതിയാ?
ഓക്കെ, സെറ്റ് സെറ്റ്.
ആ അതോ. ആ അതിന് ബായ് പറ, ഹായ് പറ, ഹായ് ബായ് പറയണോ?
സമാധാനം കിട്ടി. ബൈ പറ, ബൈ പറ.
ബായ് പറ, ബായ് പറടാ.
ബൈ.
എന്നാ തരൂല ഇപ്പം മേണിക്കുവേ.
ദേഷ്യം പിടിച്ചില്ലേ?
ഏയ് ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കും.
എന്നാ ചിരിക്കുവേ.
ചിരിക്കടാ.
ചിരിക്ക.